മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലം. അന്നും പതിവ് പോലെ സ്കൂൾ വരാന്തയുടെ വരിയിൽ ഉപ്പുമാവിനു വേണ്ടി കാത്തുനിന്നു. ചിലരുടെ കയ്യിൽ ചോറുപാത്രം, മറ്റു ചിലരുടെ കയ്യിൽ വാട്ടിയ വാഴയില, വേറെ ചിലരുടെ കയ്യിൽ പൊടിയണ്ണിയില. എൻ്റെ കയ്യിലാണെങ്കിൽ ഒന്നുമില്ല. എങ്ങനെ ഉപ്പുമാവ് വാങ്ങുമെന്ന് ചിന്തിച്ചുകൊണ്ട് ഞാൻ വരിയിൽ നിന്നു. ചെമ്പിത്തള്ള ഉപ്പുമാവിൻ്റെ അടപ്പ് തുറന്നു. ഹായ്, നല്ല മണം. സ്വാദേറിയ ഉപ്പുമാവിൻ്റെ ഗന്ധം എൻ്റെ നാസാദ്വാരങ്ങളിലേക്ക് ഇരച്ചു കയറി. വരി മെല്ലെ മെല്ലെ നീങ്ങാൻ തുടങ്ങി. അതോടെ കുട്ടികൾ ഉപ്പുമാവുമായി അവരവരുടെ ഇരിപ്പിടത്തിലേക്ക് നീങ്ങാൻ തുടങ്ങി. വരി ചെമ്പിത്തള്ളയുടെ അടുത്തെത്താറായി. മൂന്നോ നാലോ കുട്ടികൾ, പിന്നീട് ഞാൻ. എന്തിലാണ് ഉപ്പുമാവ് വാങ്ങുക എന്ന ആശങ്ക എൻ്റെ മനസ്സിനെ അപ്പോഴും അലട്ടിക്കൊണ്ടിരുന്നു. പെട്ടെന്നാണ് മനസ്സിലൊരു കുബുദ്ധി ഉദിച്ചത്. വേഗം ഞാൻ ക്ലാസ്സിലേക്കോടി. മലയാളം പാഠപുസ്തകത്തിലെ രണ്ട് ഏടുകൾ പറിച്ചു കൊണ്ടുപോയി.
അപ്പോൾ അവിടെ ഉണ്ടായിരുന്നൊരു സായിപ്പ് എന്നോട് ചോദിച്ചു, എന്തിനാണിത്? ഞാൻ പറഞ്ഞു, സാൾട്ട് മാംഗോ ട്രീ വാങ്ങിക്കാൻ.
ഉപ്പുമാവ് വാങ്ങിച്ചു. മനസ്സിൽ കാളലുണ്ടായിരുന്നുവെങ്കിലും വയറിൻ്റെ കാളൽ അതിനേക്കാൾ രൂക്ഷമായിരുന്നത് കൊണ്ട് ഞാൻ പെട്ടെന്ന് അതെല്ലാം അകത്താക്കി. സ്കൂൾ വിട്ടു വീട്ടിൽ വന്നു. രാത്രിയായി. പാഠപുസ്തകങ്ങളെല്ലാം പുറത്തെടുത്തു വായിക്കാൻ ഇരുന്നു. അതിനിടയിൽ അമ്മ വന്ന് പുസ്തകങ്ങൾ വെറുതെ ഒന്ന് നോക്കി. മലയാള പാഠപുസ്തകത്തിലെ രണ്ടേട് കാണാനില്ല. അമ്മ സൗമ്യതയോടെ എന്നോട് ചോദിച്ചു, മോനെ, പാഠപുസ്തകത്തിലെ ഏടെവിടെ? ഞാൻ പരിഭ്രാന്തിയോടെ പറഞ്ഞു, കാണാനില്ല. വീണ്ടും ചോദിച്ചു. ഞാൻ മറുപടി ആവർത്തിച്ചു. മൂന്നാമത്തെ പ്രാവശ്യം വടികൊണ്ടായിരുന്നു ചോദ്യം, എവിടെയാടാ പാഠപുസ്തകത്തിലെ പേജ്? ഗദ്ഗതത്തോടെ ഞാൻ ഉത്തരം പറഞ്ഞു, ഉപ്പുമാവ് വാങ്ങിച്ചു.